അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹിജ്റ വർഷം തൊള്ളായിരത്തി മുപ്പതിൽ മിസ്റിൽ ജനിച്ച് ഹിജ്റ തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ വഫാത്തായ ഉന്നതനായ വലിയും പ്രസിദ്ധരായ ഷെയ്ഖും സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ പരമ്പരയിൽപ്പെട്ട മഹാനുമായ Sheikh Muhammad bin Abul Hasan al Bakri റളിയല്ലാഹു തആല അൻഹു എന്നവരുടെ ചരിത്രത്തിൽ നിന്ന് അല്പം വിവരിക്കാനാണ് ഇന്ന് ഉദ്ദേശിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പിതാവ് അബുൽ ഹസൻ അൽ ബക്രിയും ഉന്നതനായ ഷെയ്ഖും മഹാനുമായിരുന്നു. ഷെയ്ഖ് യൂസുഫ് നബ്ഹാനി റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ ജാമിഅ കറാമത്തുൽ ഔലിയ എന്ന കിതാബിൻ്റെ ഒന്നാം വാള്യം മുന്നൂറ്റി പന്ത്രണ്ടാമത്തെ പേജിൽ പ്രസ്തുത ഷെയ്ഖ് മുഹമ്മദ് അൽ ബക്രി റളിയല്ലാഹു തആല അൻഹുവിനെ കുറിച്ച് വിശദമായി പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പിതാവ് അബുൽ ഹസൻ അൽ ബക്രി റളിയല്ലാഹു തആല അൻഹുവിൻ്റെ രണ്ട് ആൺമക്കളിൽ ഇളയവരായിരുന്നു ഷെയ്ഖ് മുഹമ്മദ് അൽ ബക്രി. മൂത്ത സഹോദരൻ്റെ പേര് ജലാലുദ്ദീൻ ബക്രി എന്നായിരുന്നു. ഹിജറ തൊള്ളായിരത്തി മുപ്പതിലാണ് പിതാവ് വഫാത്താകുന്നത്. അന്ന് ഷെയ്ഖ് അവർക്ക് ഇരുപത്തിരണ്ട് വയസ്സ് പ്രായമായിരുന്നു. ജാമിഉൽ അസ്ഹറിലെ ഷെയ്ഖ് ആലിമുൽ ഉമ്മ ഷെയ്ഖുന ഫൈഷി റളിയല്ലാഹു തആല എന്ന് പറയുന്നു, ലമ്മാ മാത്ത ഷെയ്ഖ് അബുൽ ഹസൻ അൽ ബക്രി റളിയല്ലാഹു തആല അൻഹു തവജ്ജഹ വലദുഹു ഷെയ്ഖ് ജലാലുദ്ദീൻ ഇലാ ഖാദിൽ അസ്കർ വകാന സദീഖുഹു. ഷെയ്ഖ് അബുൽ ഹസൻ അൽ ബക്രി റളിയല്ലാഹു തആല അൻഹു വഫാത്തായപ്പോൾ അദ്ദേഹത്തിൻ്റെ മൂത്ത മകൻ ജലാലുദ്ദീൻ ബക്രി റളിയല്ലാഹു തആല അൻഹു ആ നാട്ടിലെ ഖാദിയുടെ അടുത്തേക്ക് ചെന്ന്, ഖാദി ആ മകൻ്റെ കൂട്ടുകാരനായിരുന്നു. ജലാലുദ്ദീൻ ബക്രി നമ്മുടെ കഥാപുരുഷനായ ഷെയ്ഖ് മുഹമ്മദ് അൽ ബക്രിയുടെ സഹോദരനാണ്. അങ്ങനെ ഖാദിയുടെ അടുത്തേക്ക് ചെന്ന് ഫകതബ സായറ വലായിഫ ബിഹി ബിസ്മിഹി വലം യദ്ഉ ലി അഖിഹി സയ്യിദി മുഹമ്മദ് വദീഫത്തൻ. പിതാവിൻ്റെ എല്ലാ സ്ഥാനമാനങ്ങളും സ്വന്തം പേരിൽ എഴുതി രേഖയാക്കി. തൻ്റെ സഹോദരനായ മുഹമ്മദ് അൽ ബക്രിക്ക് പിതാവിൻ്റെ ഒരു സ്ഥാനവും ഒഴിവാക്കി കൊടുത്തില്ല. പിതാവിൻ്റെ കാലശേഷം ആ പദവികളും സ്ഥാനങ്ങളുമെല്ലാം തൻ്റെ പേരിൽ രേഖപ്പെടുത്തുകയാണ് ജലാലുദ്ദീൻ ബക്രി ചെയ്തത്. അദ്ദേഹമാണല്ലോ ഷെയ്ഖ് അബുൽ ഹസൻ ബക്രിയുടെ മൂത്ത മകൻ.
എന്നാൽ ഈ വിവരം അറിഞ്ഞപ്പോൾ അബുൽ ഹസൻ ബക്രിയുടെ ഭാര്യയ്ക്ക്, അഥവാ രണ്ടുപേരുടെയും ഇവർ രണ്ടുപേരുടെയും മാതാവിന് വളരെ വിഷമമായി. ഫദഖല സയ്യിദി മുഹമ്മദ് ഫവജദ ഉമ്മഹു തബ്കി ഫഖാല ലഹാ മാ സബബു ഹാദൽ ബുക്കാ. അങ്ങനെ കഥാപുരുഷനായ മുഹമ്മദ് ബക്രി റളിയല്ലാഹു തആല അൻഹു ഉമ്മയുടെ അടുത്തേക്ക് ചെന്നപ്പോൾ ഉമ്മ കരഞ്ഞിരിക്കുന്നതാണ് കണ്ടത്. അപ്പോൾ ചോദിച്ചു, നിങ്ങൾക്കറിയാനുള്ള കാരണം എന്താണ്? ഫഖാലത്ത് അഖൂക മാ തറക്കലക മിൻ തഅല്ലുഖാത്തി അബീക ഷൈഅൻ. ഉമ്മ പറഞ്ഞു, മോനെ, നിന്റെ പിതാവിനോട് ബന്ധപ്പെട്ട സ്ഥാനമാനങ്ങളൊന്നും തന്നെ നിന്റെ സഹോദരൻ നിനക്ക് തന്നില്ലല്ലോ, അതാണ് ഉമ്മ കരയാനുള്ള കാരണം. അത് കേട്ടപ്പോൾ മുഹമ്മദുൽ ബക്രി ഉടൻ തന്നെ ഒരു കുതിര ഒരു കുതിരപ്പുറത്ത് കയറി ഖാദിയുടെ അടുത്തേക്ക് പുറപ്പെട്ടു. അന്ന് അദ്ദേഹം ചെറുപ്പമായിരുന്നു. കാന ഉംറുഹു ഇരുപത്തിരണ്ട്. ലിഅന്ന വിലായത്തഹു ഫി സനത്തി തൊള്ളായിരത്തി മുപ്പത് മിനൽ ഹിജറ വാഫാത്തു ഷെയ്ഖ് അബുൽ ഹസൻ സനത്ത് തൊള്ളായിരത്തി അമ്പത്തിരണ്ട്. അന്ന് അദ്ദേഹത്തിന് ഇരുപത്തിരണ്ട് വയസ്സായിരുന്നു മുമ്പ് പറഞ്ഞ പോലെ. ഹിജറ വർഷം തൊള്ളായിരത്തി മുപ്പതിലാണ് അദ്ദേഹത്തിൻ്റെ ജനനം. പിതാവിൻ്റെ വഫാത്ത് തൊള്ളായിരത്തി അമ്പത്തിരണ്ടിലും. അങ്ങനെ ഖാദിയുടെ അടുത്ത് ചെന്ന് പിതാവിൻ്റെ സ്ഥാനമാനങ്ങളെല്ലാം ജ്യേഷ്ഠ സഹോദരന് രേഖയാക്കി കൊടുത്തതിനെക്കുറിച്ചു ഖാദിയോട് സംസാരിച്ചു. ഫഖാല യാ വലദി ഇദാ ബലഗത മബ്ലഗ റിജാലി വഖറഅത്തൽ ഉലൂമ തസ്തഹിഖു. അപ്പോൾ ഖാദി പറഞ്ഞു, മോനെ, നീ വലുതായി ഒരു യഥാർത്ഥ പുരുഷൻ്റെ അവസ്ഥ പ്രാപിക്കുകയും ദീനവിജ്ഞാനങ്ങളെല്ലാം സ്വായത്തമാക്കുകയും ചെയ്താൽ നിനക്കും പിതാവിൻ്റെ ആത്മീയ അനന്തരത്തിന് അർഹതയുണ്ടാകുമെന്ന്. അത് കേട്ട് മുഹമ്മദുൽ ബക്രി ഖാദിയോട് പറഞ്ഞു, യാ മൗലാന തജ്മഉൽ ഉലമാ വ തഹ്ദുറു അഖി വഹുവ യതകല്ലമു വഅന അസ്മഉ ഔ അന അതകല്ലമു വഹുവ യസ്മഉ അമൻ കാന അക്സറ ഇൽമൻ ഇസ്തഹഖ. അപ്പോൾ മഹാനരെ, അങ്ങ് പണ്ഡിതന്മാരെ ഒരുമിച്ച് കൂട്ടുക, എൻ്റെ സഹോദരനും സംബന്ധിക്കട്ടെ, എന്നിട്ട് ജ്യേഷ്ഠൻ ഇൽമു പറയട്ടെ, ഞാനത് കേൾക്കാം, അല്ലെങ്കിൽ ഞാൻ ഇൽമു പറയാം, ജ്യേഷ്ഠൻ കേൾക്കട്ടെ. അനന്തരം ആർക്കാണ് ഇൽമു കൂടുതൽ അവർ പിതാവിൻ്റെ ആത്മീയ അനന്തരത്തിന് അർഹതയുള്ളവരായി പ്രഖ്യാപിക്കുക എന്ന്. അത് നല്ലൊരു ആശയമായി ഖാദിക്കും തോന്നി. അങ്ങനെ ഖാദി ഉലമാക്കളെയും ഉമറാക്കളെയും വിളിച്ചു വരുത്തി. വഖാല യാ ശൈഖ് ജലാലുദ്ദീൻ അഖൂക യറൂമുൽ മുനാദറ ബൈനക ബൈനഹു ഫൽതഫതൽ ഖാദി ഇലാ സയ്യിദി മുഹമ്മദ് തക്കല്ലം. അനന്തരം എല്ലാവരും ഒരുമിച്ച് കൂടിയപ്പോൾ ഖാദി പറഞ്ഞു, ഓ ഷെയ്ഖ് ജലാലുദ്ദീൻ എന്നവരെ, നിങ്ങളുടെ സഹോദരൻ നിങ്ങളോട് സംവദിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
അപ്പോൾ ഷെയ്ഖ് ജലാലുദ്ദീൻ അതിന് താല്പര്യം കാണിക്ക കാണിച്ചില്ല. അപ്പോൾ ഖാദി മുഹമ്മദുൽ ബക്രിയുടെ നേരെ തിരിഞ്ഞ്, എന്നാൽ നിങ്ങൾ സംസാരിക്കുക എന്ന് പറഞ്ഞു. ഉടനെ ഖാദിയോട് മുഹമ്മദുൽ ബക്രി പറഞ്ഞു, ഖുർആൻ ഷരീഫ് നിങ്ങളെടുത്ത് തുറക്കുക, ഏതായത്താണ് നിങ്ങൾക്ക് കിട്ടുന്നത് അതിനെക്കുറിച്ച് ഞാൻ സംസാരിക്കാം. അത് പ്രകാരം ഖാദി മുസാഫ് എടുത്ത് മറിച്ചു. അപ്പോൾ കിട്ടിയത് ആമന റസൂലു എന്ന ആയത്തായിരുന്നു. ഫജലസ സയ്യിദി മുഹമ്മദ് അൽ ബക്രി അലാ സജ്ജാദത്തിഹി വസ്തഖ്ബലൽ ഖിബ്ലത വസമ്മല്ലാഹ വഹമിദഹു വസല്ല അലാ നബിയിഹി വഅമ്മദ ഐനൈഹി. ഉടനെ മുഹമ്മദ് അൽ ബക്രി റളിയല്ലാഹു തആല അൻഹു തൻ്റെ മുസല്ലയിൽ ചെന്നിരുന്ന് ബിസ്മിയും ഹംദും സ്വലാത്തും ചൊല്ലിയതിനു ശേഷം കണ്ണടച്ചിരുന്നു. വഖാല കലാം അൽ മുഫസ്സിരീന ബിഅഫ്സഹി ഇബാറത്തിൻ ഗൈബൻ ثم قال ولنا تكلما بعلوم غريبة لم يجاره فيها أحد من العلماء. അങ്ങനെ ആമന റസൂലു എന്ന ആയത്തിന് ഖുർആൻ വ്യാഖ്യാതാക്കൾ പറഞ്ഞ തഫ്സീറുകളെല്ലാം നല്ല സ്ഫുടമായിരിക്കുന്ന ഭാഷയിൽ അദ്ദേഹം പറയാൻ തുടങ്ങി. അതിനുശേഷം ഇനി നമുക്ക് ഈ ആയത്തിനെ കുറിച്ച് അല്പം വിശദീകരിക്കാനുണ്ട്, ഉലമാക്കൾ ആരും തന്നെ പറയാത്ത അപൂർവമായിരിക്കുന്ന ഇൽമ് എന്ന് പറഞ്ഞ് അദ്ദേഹം വിശദീകരിക്കാൻ തുടങ്ങി. فبهر عقول الحاضرين ولم يزل يتكلم من أول النهار إلى أن سمع منادي الظهر يقول الله أكبر. ആ ഇൽമ് അവിടെ സന്നിഹിതരായിരിക്കുന്ന ആലിമ്യങ്ങളുടെയും ഉമറാക്കളുടെയും ബുദ്ധിക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്തത്ര ഗഹനമുള്ളതായിരുന്നു. മാത്രമല്ല, രാവിലെ മുതൽ തുടങ്ങിയ ആ വിശദീകരണം ളുഹ്ർ നമസ്കാരത്തിൻ്റെ ബാങ്കിന് അള്ളാഹു അക്ബർ എന്ന വാചകം കേൾക്കുന്നതുവരെ നീണ്ടു നിൽക്കുകയും ചെയ്തു. എല്ലാവരും അത്ഭുതത്തോടുകൂടെ നോക്കി നിൽക്കുമ്പോൾ ഫഫതഹ ഐനൈഹി കദ്ദമിൽ അഹ്മരി വഖാൽ, അദ്ദേഹം കണ്ണു തുറന്നു. ആ നയനങ്ങൾ രക്ത കളർ പോലെ ചുവന്നു നിന്നു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, എല്ലാ ഇൽമും പഠിപ്പി പഠിച്ചതുകൊണ്ട് ലഭിക്കുന്നതല്ല, ഏറ്റവും ശ്രേഷ്ഠമായിരിക്കുന്ന ഇൽമ് അള്ളാഹു സൗജന്യമായി ഇട്ടുതരുന്ന ഇൽമുകളാണെന്ന്. ഫഖാമൽ ഖാളി വഖബ്ബല യദഹു വഫഅല ദാലിക കുല്ലു മൻ ഹദറ മിനൽ ഉലമാഇ വൽ ഉമറാ. ഉടൻ തന്നെ ഖാളി എഴുന്നേറ്റ് ചെന്ന് അമ്മഹാൻ്റെ കൈ പിടിച്ച് ചുംബിച്ചു. അത് കണ്ട് അവിടെ സന്നിഹിതരായ എല്ലാ ഉലമാക്കളും ഉമറാക്കളും അമ്മഹാൻ്റെ കൈ ചുംബിക്കുകയുണ്ടായി. വറക്കിബൽ ബഗലത്ത വസാറൽ ഖാളി വകുല്ലു മൻ ഹദറ മുഷാത്തൻ ബൈന യദൈഹി ഇലാ അൻ അദ്ഖലുഹു ഇലാ ഉമ്മിഹി വതമ്മമ ലഹുൽ ഖാളി ഹവായിജഹു. അങ്ങനെ ഷെയ്ഖ് മുഹമ്മദ് അൽ ബക്കർ റളിയല്ലാഹു തആല അൻഹു കുതിരപ്പുറത്ത് കയറി. ഖാളിയും അവിടെ ഒരുമിച്ച് കൂടി എല്ലാവരും നടന്നുകൊണ്ടും മഹാൻ്റെ കൂടെ ഉമ്മയുടെ അടുത്തേക്ക് പോയി. അവിടെ ചെന്ന് മുഹമ്മദ് അൽ ബക്കർ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ആവശ്യമെല്ലാം ഖാളി പൂർത്തിയാക്കി കൊടുക്കുകയും ചെയ്തു.
ഫഹദിഹി അവ്വൽ കറാമത്തിൻ ളഹറത്ത് മിൻ സയ്യിദി മുഹമ്മദ് ബക്രി. ഇതായിരുന്നു മുഹമ്മദ് ബക്രി റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് പ്രത്യക്ഷപ്പെട്ട ആദ്യത്തെ കറാമത്ത്. വഷ്തഹറ ബിഹാ ഫി മിസ്ർ, മിസ്റിൽ മുഴുവനും ഈ സംഭവം പ്രസിദ്ധമാവുകയും ചെയ്തു. പിന്നീട് വിലായത്തിൻ്റെ ഉന്നതമായിരിക്കുന്ന പടവുകളിൽ അദ്ദേഹം ചവിട്ടിക്കയറി. അനവധി കറാമത്തുകൾ അദ്ദേഹത്തിൽ നിന്നുള്ള ഉണ്ടായതായി കിതാബുകൾ വിവരിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അല്ലാഹു തആല ആ മഹാനരുടെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ഹൃദയങ്ങൾ വിജ്ഞാനത്തിൻ്റെ നിറകുടങ്ങളാക്കി മാറ്റിത്തരട്ടെ എന്ന് പ്രാർത്ഥനയോടെ തൽക്കാലം നിർത്തുന്നു. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.